പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തമിഴ്നാട് സംഘം സന്ദർശിക്കുകയാണ്. അവിടെ അദ്ദേഹത്തിന് ഒരു ഔദ്യോഗിക പരിപാടിയുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിയുടെ ഒരു പൊതുപരിപാടിയുണ്ട്. ചെന്നൈ നന്ദനത്ത് വൈ എം സി ഗ്രൗണ്ടിൽ വൈകിട്ട് അഞ്ചു മണിക്കാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി സൗത്ത് ഇന്ത്യയിൽ മത്സരിക്കുമോ, അതുപോലെ ദക്ഷിണ ഭാരതത്തിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നരേന്ദ്രമോദി മത്സരിക്കുമോ? നരേന്ദ്രമോദിയുടെ വാരണാസിയിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം വാരണാസിയിൽ നിന്ന് തന്നെയായിരിക്കും ജനവിധി തേടുക എന്ന് നമുക്കറിയാം. രണ്ടാമത്തെ സീറ്റ് രണ്ട് സ്ഥലങ്ങളിലായിട്ട് അദ്ദേഹം മത്സരിക്കാറുണ്ട്. അപ്പൊ ഈ രണ്ടാമത്തെ സീറ്റ് തമിഴ്നാട്ടിൽ മത്സരിക്കുമോ അതോ തെലങ്കാനയിലാണോ എന്നൊക്കെ നമുക്കറിയാം. കേരളത്തിൽ എന്തായാലും ഇല്ല. കാരണം കേരളത്തിലായിരുന്നെങ്കിൽ തിരുവനന്തപുരം ആയിരുന്നു കുറച്ച് സാധ്യതയുള്ള സ്ഥലം. എന്തായാലും കേരളം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക വന്നുകൊണ്ട് ഇനിയിപ്പോ തെലങ്കാനയിലോ എവിടെയെങ്കിലും മത്സരിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഈ രാമനാഥപുരത്ത് ഒക്കെ പേര് കേട്ടിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ രാമനാഥപുരത്തെ കുറിച്ച് മുൻപും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു അത് ഡി എം കെയും അതുപോലെ എസ് ഡി പി ഐക്കും ഒക്കെ ശക്തമായിട്ട് എ ഡി എം കെക്കും ശക്തമായിട്ട് വേരോട്ടമുള്ളൊരു സ്ഥലമാണ് ഈ രാമനാഥപുരം എന്ന് പറയുന്നത്. അവിടെ ഡി എം കെയുടെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഡി എം സിയുടെ എം പിമാർ വന്നിട്ടുണ്ട്, അതുപോലെ എ ഐ ഡി എം കെയുടെ എം പിമാർ വന്നിട്ടുണ്ട്. ഇപ്പൊ മുസ്ലിം ലീഗിന്റെയാണ്. മുസ്ലിം ലീഗ് ഡി എം കെയുടെ ഒരു ഘടകകക്ഷി ആയതുകൊണ്ട് തന്നെ ഡി എം കെ മുസ്ലിം ലീഗിന്റെ എം പി ആണ് നിലവിൽ സിറ്റിംഗ് എം പി ആയിട്ട് ഉള്ളത്. അപ്പോൾ അതിന് മുമ്പ് A I D M K B J P സഖ്യത്തിലാണ് അവിടെ കഴിഞ്ഞവട്ടം മത്സരിച്ചത്. രണ്ടാം സ്ഥാനം വന്നതും B J P A I D M K അവിടെ വലിയ രീതിയിൽ ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വോട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ A I D M K B J P ബന്ധം ഉപേക്ഷിച്ച് A I D M K S D P യിലേക്ക് അല്ലെങ്കിൽ S D P A I D M K മുന്നണിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളുണ്ട്. ബി ജെ പി ബന്ധം പൂർണ്ണമായി ഉപേക്ഷിക്കുകയും ഒരു മതേതര മുന്നണിയാവാനുള്ള സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇന്ന് നരേന്ദ്രമോദി തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് അവിടെ ഔദ്യോഗികമായിട്ടൊരു ഉദ്ഘാടനമുണ്ട്. അതിനുശേഷം വൈകിട്ട് അഞ്ച് മണി അഞ്ചരയോടുകൂടി ചെന്നൈയിലെ നന്ദനം വൈ എം സി എ ഗ്രൗണ്ടിൽ ഒരു ബി ജെ പിയുടെ പൊതുപരിപാടിയുണ്ട്. ആ പരിപാടിയിൽ തമിഴ്നാട്ടിൽ മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ വ്യക്തമാക്കുകയാണെങ്കിൽ ഇപ്പോ രാമനാഥപുരത്ത് മത്സരിക്കാൻ ഡി എം കെ സ്റ്റാലിനും അതുപോലെ തന്നെ തമിഴ്നാട് മുസ്ലിം ലീഗും ഒക്കെ വെല്ലുവിളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ആ വെല്ലുവിളി ഏറ്റെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം. തമിഴ് രാഷ്ട്രീയവും അതുപോലെ തന്നെ ദേശീയ രാഷ്ട്രീയവും ഉറ്റുനോക്കുന്നത് നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ എന്തായിരിക്കും പ്രസംഗിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം നിലവിൽ ഒന്നോ രണ്ടോ ഒരു സീറ്റ് എങ്ങാണ്ട് ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ളൂ. അതും പൂട്ടുമെന്നാണ് സ്റ്റാലിൻ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ബി ജെ പി ഏത് തരത്തിലുള്ള അണ്ണാമലയൊക്കെ വന്നതിന് ശേഷം ശക്തമായിട്ട് ഒരു വേരോട്ടം നടത്താൻ ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ കഴിഞ്ഞിട്ടുള്ളതെന്ന് സത്യമാണ്. അത് രാമനാഥപുരത്താണെങ്കിൽ ഒരിക്കലും നരേന്ദ്രമോദി ജയിക്കാൻ സാധ്യതയില്ല. കാരണം അവിടെ നരേന്ദ്രമോദി വന്ന മുസ്ലിം ലീഗ്, അതുപോലെ തന്നെ എ ഡി എം കെ സ്ഥാനാർത്ഥി ഉണ്ടാവും, ബി ജെ പി സ്ഥാനാർത്ഥി ഉണ്ടാവും, ലീഗിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും. ഈ നാല് പ്രധാന കക്ഷികൾ തമ്മിലുള്ള മത്സരമാണെങ്കിൽ വോട്ട് സ്പ്ലിറ്റിംഗ് ഒക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇപ്പൊ നിലവിൽ എ ഡി എം കെ മുന്നണിയിൽ എസ് ഡി പി കൂടി വന്നതോടുകൂടി വരുന്നതോടുകൂടി കുറച്ചുകൂടെ ശക്തിയാവുകയും ചിലപ്പം നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ എല്ലാവരും കൂടെ ഏകീകരിച്ചുള്ള പ്രവർത്തനം നടക്കും. ചിലപ്പോൾ ഇന്ത്യ മുന്നണി എന്ന ലേബലിൽ തന്നെ അവിടെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നരേന്ദ്രമോദിയുടെ വൈകുന്നേരത്തെ പ്രസംഗം, ആ പ്രസംഗത്തിലേക്കാണ് ഇന്ന് ദേശീയ മാധ്യമങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും പോകുന്നത്. ചെന്നൈ നഗരത്തിൽ നല്ല സുരക്ഷയാണ്. പ്രധാനമന്ത്രിയുടെ വരവനുസരിച്ച് ചെന്നൈയും തമിഴ്നാടും നല്ല സുരക്ഷയിൽ തന്നെയാണുള്ളത്. അദ്ദേഹം വൈകിട്ട് ആറരയോടുകൂടി തിരിച്ച് തെലുങ്കാനയിലേക്ക് അദ്ദേഹം പോകും. തെലുങ്കാനയെ അദ്ദേഹം മത്സരിക്കാൻ, സൗത്ത് ഇന്ത്യയിൽ തെലുങ്കാന കൂടി മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്ന മറ്റൊരു പ്രദേശമാണ്. തെലുങ്കാനയോ അല്ലെങ്കിൽ തമിഴ്നാടോ ആണ് ചൂസ് ചെയ്യുന്നത്. തിരുവനന്തപുരം എന്തായാലും ചൂസ് ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒഫീഷ്യലി കൺഫർമേഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും പറയുന്നു ബി ജെ പി തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യം ഭരിക്കുമെന്ന രീതിയിൽ പറയുന്നുണ്ട്. ഇന്നലെ ഇന്ത്യ സഖ്യത്തിന്റെ വലിയൊരു റാലി നടന്നിട്ടുണ്ടായിരുന്നു. റാലിയുടെ വിശദാംശമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അത് ഒരു പ്രതീക്ഷ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നൽകുന്നുണ്ട്. ഇന്ത്യ മുന്നണി എന്ന ലേബലിൽ തന്നെ ഒരുപാട് പ്രതിപക്ഷ കക്ഷികളെയൊക്കെ അണിനിരത്തിക്കൊണ്ട് വലിയൊരു റാലി നടത്താൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നരേന്ദ്രമോദിക്ക് ഒരു വെല്ലുവിളിയായിട്ട് തന്നെ വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ നരേന്ദ്രമോദിയുടെ ചെന്നൈയിലെ പ്രസംഗത്തിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അദ്ദേഹം അവിടെ എന്തായിരിക്കും പറയാൻ പോണത്? തന്റെ സ്ഥാനാർത്ഥിത്വം അദ്ദേഹം ഔദ്യോഗികമായിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ തമിഴ് ജനതയോട് അദ്ദേഹം വെളിപ്പെടുത്തുമോ? അങ്ങനെ തമിഴ്നാട്ടിൽ മത്സരിക്കുവാണെങ്കിൽ എന്തെല്ലാം വെല്ലുവിളികളായിരിക്കും അദ്ദേഹം നേരിടേണ്ടി വരാൻ പോകുന്നത്? ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിൽ ചർച്ച ചെയ്യാവുന്നതാണ്. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ എലക്ഷൻ ധമാക്കയാണ്. നമുക്ക് പുതിയൊരു മണ്ഡലത്തിന്റെ, കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ ഞാൻ രണ്ട് മണ്ഡലങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ പത്തനംതിട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് വീഡിയോ എൻ്റെ ചാനലിൽ ലഭ്യമാണ്, നിങ്ങളത് കാണുക. മറ്റൊരു മണ്ഡലത്തിന്റെ വിശേഷമായിട്ട് ഇലക്ഷൻ ധമാക്കയുമായിട്ട് ഞാൻ മൂന്നാമത്തെ എപ്പിസോഡുമായിട്ട് വരുന്നുണ്ട്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. This is Chintha signing off.